ഡോക്യുമെന്റ് ഇല്ലെങ്കിൽ പോലും അവന്മാർ നമ്മൾ ഓടിച്ചു വിടും.
ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ വണ്ടി എടുത്ത കാര്യം പറഞ്ഞു. വണ്ടിയുടെ ഇൻറ്റീരിയർ ഞാൻ കാണിച്ചിട്ടുണ്ട്.
ഞാൻ വിചാരിക്കുന്ന ഫോട്ടോ പുഷ്കറിന്റെ കുറച്ച് പാടില്ലാന്ന് ഫോട്ടോ മനസ്സിലാവത്തൊന്നുമില്ല.
എന്ന് വെച്ചാൽ ഫസ്റ്റ് ട്രാവൽ ചെയ്യുന്നത് ഒക്കെ പറഞ്ഞിട്ട് കാണിച്ചിട്ടുണ്ട്. പക്ഷെ എൻ്റെ വണ്ടി മൊത്തത്തിൽ ഇതുവരെ കാണിച്ചിട്ടില്ല.
പക്ഷെ ഏ
ഇതാണ് my baby. Actually എൻ്റെ ഒറ്റയ്ക്കുള്ള യാത്രകൾ ഇപ്പം സുഖകരമാക്കുന്നത് മൊത്തം ഇവനാണ്.
ആ, അത് ഞാൻ വിചാരിച്ചു. പക്ഷെ വേറൊരു കാര്യമുണ്ട്. ആ പാസ്പോർട്ട് പാസ്പോർട്ട് അവർ മെയിൻ ഫോട്ടോ എടുക്കുള്ളൂ.
അപ്പൊ വണ്ടീനെ പറ്റി അധികം ഞാൻ സംസാരിച്ചിട്ടില്ല സംസാരിച്ചിട്ടില്ല ഇൻ the sense എനിക്ക് വണ്ടീനെ പറ്റി അങ്ങനെ ആധികാരികമായിട്ടൊന്നും അറിയത്തില്ല.
ഫോട്ടോ വെയിറ്റിംഗ്.
അതൊന്നാമത്തെ കാര്യം. പിന്നെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഞാൻ വണ്ടിയുടെ വീഡിയോ ഇട്ടപ്പോഴും വരുന്നുണ്ടായിരുന്നു.
കൊണ്ടുവന്നാൽ മതിയായിരുന്നു.
പിന്നെ ഇൻസ്റ്റയിലും ഒക്കെ വന്ന് വണ്ടി ഏതാണ്, എങ്ങനെയാ എടുത്തത് എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതെൻ്റെ ഫസ്റ്റ് കാറാണ്. First car in the sense എൻ്റെ വീട്ടിൽ എനിക്ക് ഓർമ്മ വെച്ച കാലം തൊട്ട് കാറുണ്ട്. ഓൾമോസ്റ്റ് എല്ലാ കാറുകളും ഉണ്ട്. അതിനകത്ത് എൻ്റെ അച്ഛൻ എന്നെ ഓടിപ്പിക്കാൻ പഠിപ്പിച്ചപ്പോൾ തൊട്ടുള്ള എല്ലാ കാറുകളും ഞാൻ ഓടിച്ചിട്ടുമുണ്ട്.
സൈസ് അവർ പറയുന്ന സൈസ് തന്നെയാണ്. ബാക്ക്ഗ്രൗണ്ട് അവർ പറയുന്നത് വൈറ്റ് അല്ലെങ്കിൽ ലൈറ്റ് ബ്ലൂ ആണ്.
എങ്കിൽ കൂടെയും ഞാൻ ഏൺ ചെയ്ത് എൻ്റെ പൈസയ്ക്ക് ഞാൻ വാങ്ങിച്ച കുട്ടപ്പനാണ് ഇത്.
അത് തന്നെയാണ് എൻ്റെ അടുത്തുള്ളത്. ബ്ലൂ പേപ്പർ അവർ പറഞ്ഞ സിറ്റുവേഷൻ ഓക്കെയാണ്.
അപ്പം ഇവനെ പറ്റിയാകാം ഇന്നത്തെ വ്ളോഗ്.
ഇതിനകത്ത് വരുമ്പോൾ.
അപ്പോൾ ഡ്രൈവിങ് എപ്പോഴാ പഠിച്ചത് എങ്ങനെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ അച്ഛൻ ഭയങ്കര വണ്ടിപ്രാന്തനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ വീട്ടിൽ എല്ലാ ടൈപ്പ് വണ്ടികളും ഇങ്ങനെ വന്നുകൊണ്ടിരുന്നത് തന്നെ. അപ്പോൾ അച്ഛന് ഭയങ്കര നിർബന്ധമുള്ള കാര്യങ്ങളിൽ ഒന്നെന്ന് പറയുന്നത് എല്ലാവരും ഡ്രൈവിങ് പഠിച്ചിരിക്കണം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അമ്മേനെ ആണെങ്കിലും അനിയനെ ആണെങ്കിലും എന്നെ ആണെങ്കിലും ഡ്രൈവിങ് പഠിപ്പിച്ചത് അച്ഛനാണ്. എനിക്ക് ബൈക്കും സ്കൂട്ടിയൊക്കെ പഠിക്കാൻ ഭയങ്കര താല്പര്യമായിരുന്നു. അപ്പം ഞാൻ തന്നെ ഭയങ്കര ഇനിഷ്യേറ്റീവ് ഒക്കെ എടുക്കുമായിരുന്നു അച്ഛൻ പഠിപ്പിക്കുമ്പോഴൊക്കെ. പക്ഷേ കാറ് ഡ്രൈവിങ് യാതൊരു താല്പര്യമില്ലാത്ത കാര്യമായിരുന്നു. ഇനി എന്തോ അതിൻ്റെ അകത്ത് ഇങ്ങനെ ഇരിക്കാൻ എനിക്ക് കാറ്റൊക്കെ മുടിയിൽ തട്ടിയൊക്കെ പോകണമായിരുന്നു, അങ്ങനെ ആയിരുന്നു. പക്ഷെ അച്ഛൻ ഭയങ്കര നിർബന്ധിച്ച് പഠിപ്പിച്ചൊരു കാര്യമാണ് കാർ ഡ്രൈവിങ് എന്ന് പറയുന്നത്. അങ്ങനെയാണ് പഠിച്ചത്. എങ്കിൽ കൂടെയും വീട്ടിൽ കാറുണ്ടായിരുന്നെങ്കിലും ഞാൻ അങ്ങനെ തന്നെ എടുക്കാറോ ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ കാർ ഡ്രൈവിങ് ഞാൻ ഒറ്റയ്ക്ക് വണ്ടിയൊന്നും ഓടിച്ചിട്ടില്ല കേട്ടോ. ഇപ്പം അല്ല, നേരത്തെ ഒറ്റയ്ക്ക് ഓടിച്ചിട്ടില്ല. കാരണം അച്ഛനുണ്ടാവും കൂടെ, അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആരെങ്കിലും കൂടെ ഉണ്ടാവും. അങ്ങനെ മാത്രമേ ഓടിച്ചിട്ടുള്ളൂ. ഗിയറിലാണ്, ഇത് ഓട്ടോമാറ്റിക് ആണ്. ഗിയറിലാണ് ഞാൻ പഠിച്ച് തുടങ്ങിയത്. പഠിച്ചു തുടങ്ങിയെന്നല്ല, ഞാൻ ഗിയറാണ് അധികം ഓടിച്ചിട്ടുള്ളത്. പിന്നെ നമ്മുടെ വീട്ടിൽ ബി എം എടുത്തു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓട്ടോമാറ്റിക് ഓടിക്കുന്നത്. അതുവരെ എനിക്ക് ഓട്ടോമാറ്റിക്കിനോട് ഭയങ്കര പുച്ഛമായിരുന്നു. പക്ഷെ ബി എം വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും സംഭവം കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട് എന്നൊക്കെ വിചാരിച്ചു. ഞാൻ മാനുവൽ തന്നെ എടുക്കാനായിരുന്നു. സെക്കൻഡാണ് ഞാൻ വണ്ടി എടുത്തിരിക്കുന്നത്. അപ്പം മാനുവൽ എടുക്കാൻ തന്നെ വിചാരിച്ചിരുന്നത്. പക്ഷെ എൻ്റെ അച്ഛൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ വണ്ടിയാണ്, സുജിത്ത് മാമൻ്റെ വണ്ടിയാണിത്, കാറാണ്. അപ്പം ഇതെനിക്ക് തോന്നുന്നു സുജിത്ത് മാമനും അച്ഛനും അങ്ങനെ തന്നെയാണ് ഏറ്റവും കൂടുതൽ ഓടിച്ചിട്ടുള്ളത്. അത് കാരണം അച്ഛൻ ഇതിനുമായിട്ടൊരു പേഴ്സണൽ ബോണ്ടിങ് ഉണ്ട്. അങ്ങനെയൊക്കെയാണ് ഹോണ്ട സിറ്റിയിലേക്ക് ഞാൻ എത്തിപ്പെടുന്നത്.
എനിക്കങ്ങനെ വലിയ, ഞാൻ പറഞ്ഞില്ലേ, ഈ വണ്ടി എടുക്കണം എന്ന് സ്വന്തമായി തോന്നിക്കഴിഞ്ഞപ്പോൾ, ഞാനിവിടെ വന്ന് വർക്കൊക്കെ ആയി ഇൻഡിപെൻഡന്റ് ആയി കഴിഞ്ഞപ്പോൾ എനിക്ക് ഓരോ വർക്കിന് പോകാൻ വേണ്ടിയിട്ട് വണ്ടി ആവശ്യമായിരുന്നു. അപ്പം അങ്ങനെയാണ് ഞാൻ വണ്ടി എടുക്കാം എടുക്കണം എന്നിങ്ങനെ വീട്ടിൽ പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞു ലൈസൻസ് എടുത്താൽ വണ്ടി എടുത്തോളാൻ പറഞ്ഞു. മറ്റേതെല്ലാം ഓടിക്കാൻ പഠിപ്പിക്കൽ മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അങ്ങനെ ലൈസൻസ് എടുത്തു. ലൈസൻസ് എടുത്തു കഴിഞ്ഞപ്പോൾ തന്നെ എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ കുറേ സെർച്ച് ചെയ്ത് വണ്ടികളെ പറ്റി ഞാൻ കുറേ പഠിച്ചു തുടങ്ങി. പിന്നെ ഇപ്പം വണ്ടി എടുത്ത് ഓടിക്കാനൊക്കെ തുടങ്ങിയൊക്കെ കഴിഞ്ഞപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ അറിയാം. പിന്നെ നമുക്ക് സ്വന്തമായിട്ടൊരു വണ്ടി അറി ആയി കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഓരോ പടി പടിയായി. ഇപ്പം ക്യാപ്പൂനെ എടുത്തപ്പോഴാണെങ്കിലും പട്ടീനെ പറ്റി ഒരു കുന്തവും എനിക്കറിയത്തില്ലായിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് എ ടു ഇസഡ് അറിയാം. അതുപോലെ ഓരോ പടിപടിയായി വണ്ടീനെ പറ്റി എ ടു ഇസഡ് അറിയില്ല എങ്കിലും ഇപ്പം അത്യാവശ്യം ആരെങ്കിലും മൈലേജ് ഒക്കെ എത്ര കിട്ടുമെന്ന് ചോദിച്ചാൽ പറയാൻ എനിക്കറിയാം. പിന്നെ എന്നോട് കുറച്ച് പേരൊക്കെ ഡി എമ്മിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു വണ്ടി ബെയർ ഫൂട്ട് ഓടിക്കാനാണോ ഇഷ്ടം എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ അങ്ങനെ ചെരുപ്പില്ലാതെ വണ്ടി ഓടിച്ചിട്ടില്ല. എനിക്കങ്ങനെ ഇഷ്ടം ഇഷ്ടക്കേടൊന്നുമില്ല. It's about driving only. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഡ്രൈവിങ്. ഞാൻ ഫസ്റ്റ് വണ്ടി എടുത്ത് ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്യാൻ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. അപ്പം ഞാൻ ശ്രീനേയും സദേനേയും വരാൻ പറഞ്ഞിട്ട്, പക്ഷെ ആലപ്പി ടു കൊച്ചിൻ ഞാൻ തന്നെയാണ്, ഞാൻ അതിന് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, ഞാൻ തന്നെയാണ് ഡ്രൈവ് ചെയ്തത്. അത് കഴിഞ്ഞപ്പോൾ നമുക്കൊരു എന്താ പറയുക, ഒരു സ്റ്റാർട്ടിങ് ട്രബിളില്ലേ, അത് മാറി വണ്ടിയും ഞാനും കൂടെ സിങ്കായി. ഇപ്പോൾ ഞാനും സാരഥിയും മാത്രം ഒറ്റയ്ക്കാണ് കറക്കം മൊത്തം കൂടുതലും. ആ ഒരു ഡ്രൈവിങ്ങിനോടുള്ളൊരു പാഷൻ കുറച്ചും കൂടെ കൂടി. നേരത്തെ ബൈക്ക് ഒക്കെ കാണുമ്പോൾ എടുത്തോണ്ട് പോകുമായിരുന്നു, പക്ഷെ അതുപോലെ ഇപ്പോൾ കാറുകൾ കാണുമ്പോഴും അയ്യോ ഇന്ന കാറ് കൊള്ളാം, ഇതിൽ നിന്ന് അപ്ഡേറ്റഡ് ആയിട്ട്. പക്ഷെ ഇത് എപ്പോഴും എൻ്റെ ഫസ്റ്റ് ബോൺ പോലെ ആയിരിക്കും. ഇത് യാതൊരു വിധത്തിലും കൊടുക്കാൻ ഇടപെടരുതേ എന്നാണ് എൻ്റെ ഒരു പ്രാർത്ഥന. Because എനിക്കെന്തോ ഭയങ്കര പേഴ്സണൽ അറ്റാച്ച്മെന്റ് ആയി വണ്ടിയായിട്ട്. പിന്നെ വണ്ടിക്കകത്ത് കുറച്ചിങ്ങനെ മോഡിഫിക്കേഷൻസ് വരുത്തണം എന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. ഞാൻ ഇതുവരെ ഈ വ്ളോഗ് ഇടാഞ്ഞതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ എൻ്റെ ബി എം അച്ഛനാ അച്ഛൻ്റെ ആണത്, ബി എം വൈറ്റാ. അപ്പം ഇതും പേൾ വൈറ്റ് ആയതുകൊണ്ട് എനിക്ക് ഇതിൻ്റെ കളറൊക്കെ മാറ്റി മറ്റേ ബ്ലാക്ക് ഒക്കെ അടിച്ച് അങ്ങനെയൊക്കെ ഇറക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഒന്നും നടന്നില്ല. ആദ്യം വീട്ടിൽ നിന്ന് മുടക്ക് പറഞ്ഞ്, അത് കഴിഞ്ഞ് പിന്നെ പിന്നെ ഓരോരോ വള്ളിയും കെട്ടും ഒക്കെ ആയിട്ട് പിന്നെ നടന്നില്ല. പിന്നെ ഞാൻ വിചാരിച്ചു ബെറ്റർ ലേറ്റ് ദാൻ നെവർ എന്ന് പറഞ്ഞ രീതിയിൽ ഇപ്പൊ അങ്ങ് വ്ളോഗ് എടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഇനി പയ്യെ പയ്യെ വണ്ടിയിൽ എന്തെങ്കിലും അപ്ഡേറ്റ്സ് ഒക്കെ വരുത്തുവാണെങ്കിൽ അത് വേറെ വ്ളോഗായിട്ട് ഇടാലോ. അപ്പൊ ഇപ്പൊ എന്തായാലും പേൾ വൈറ്റിൽ തന്നെയാണ് നിൽക്കുന്നത്. കുറച്ച് സ്റ്റിക്കറിങ് ഒക്കെ ചെയ്യണമെന്ന് വെച്ചു. പിന്നെ പോലീസുകാർ തൂക്കിക്കൊണ്ട് പോയാലെന്ന് വെച്ചാൽ അധികം ആർഭാടമൊന്നും കാണിച്ചില്ല. എന്നാലും എനിക്ക് ഈ അകത്തിങ്ങനെ ലൈറ്റ്സ് ഒക്കെ വരണം അങ്ങനെയൊക്കെ ഉണ്ട്. അധികം ഞാൻ ഇതിനകത്ത് മോഡിഫി അധികം എന്നല്ല, ഞാൻ അങ്ങനെ മോഡിഫിക്കേഷൻസ് ഒന്നും ഇതുവരെ ചെയ്തിട്ടില്ല. സോ വണ്ടീനെ പറ്റി ഇപ്പൊ എനിക്ക് ഓർമ്മ വരുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഇനി എന്തെങ്കിലും പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് കേൾക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. And this is it. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.